ഇന്നേ ദിവസം നമ്മളെ ബോധർ ചെയ്യുന്ന എല്ലാ ഭാരമേറിയ ജീവിത പ്രശ്നങ്ങളും വിഷയങ്ങളും ഇന്ന് ഈശോയുടെ സന്നിധിയിൽ നമുക്ക് ഇറക്കി വെക്കാം. നമ്മളത് പലപ്പോഴും നമ്മുടേതായിട്ട് ഇങ്ങനെ ചേർത്ത് നിർത്തുമ്പോൾ ആണ് പലപ്പോഴും ദൈവത്തിന്റെ പ്രവൃത്തിയെ അത് വൈകിപ്പിക്കുന്നത്. ഈശോയുടെ വചനം ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്ന് രണ്ട് തിരുവചനത്തിൽ നമ്മൾ കാണുന്നു, സാക്ഷികളുടെ വലിയൊരു സമൂഹം നമ്മുടെ ചുറ്റുമുള്ളതിനാൽ നമ്മളെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. ആദ്യം പറയുന്ന കാര്യം ഭാരം നീക്കിക്കളയാനാണ്. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഇന്നേ ദിവസം നിന്നെ ഭാരപ്പെടുത്തുന്ന വിഷയത്തെ നീ സമർപ്പിക്കുമ്പോൾ ഈശോ വാഗ്ദാനം ചെയ്തിരിക്കുന്ന സമാധാനം ഈശോ നമ്മുടെ ഹൃദയത്തിലേക്ക് നൽകും. ഈശോ പറഞ്ഞില്ലേ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ നിങ്ങൾ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം. ഹെവി ലാഡൻ, ഹെവി ലാഡൻ എന്ന് വെച്ചാൽ ജീവിതത്തിന്റെ ഭാരങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, ലൈഫിലെ ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രഷേഴ്സും, അതുപോലെ തന്നെ ആത്മീയ ജീവിതത്തിലാണെങ്കിലും നമ്മളൊക്കെ നല്ല രീതിയിൽ ഒരു വിശ്വാസ ജീവിതം നയിക്കുവാനുള്ള ആ ഒരു ഭാരം, ഇതെല്ലാം ഈശോയുടെ സന്നിധിയിലേക്ക് ആ ഭാരങ്ങളെല്ലാം ഇറക്കി വെക്കുമ്പോൾ ഈശോ പകർന്നു നൽകുന്ന ആശ്വാസം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും. അപ്പൊ ഈ ആശ്വാസമാണ് ഈ കർത്താവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ആ ഒരു സമാശ്വാസവും കൃപാഭിഷേകവുമാണ് നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഫിലിപ്പിയ നാലാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത്, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലപ്പെടരുത്, പ്രാർത്ഥനയിലൂടെ അപേക്ഷയിലൂടെ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകളൊക്കെ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ ധാരണയെ അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം, ദൈവത്തിൽ നിന്ന് വരുന്ന സമാധാനം നിങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ക്ലിയർ ആക്കി കർത്താവിന്റെ സന്നിധിയിൽ നമ്മുടെ ഭാരങ്ങളെ സമർപ്പിക്കുമ്പോൾ ആത്മാവിന്റെ അഭിഷേകം നമുക്ക് ലഭിക്കുകയാണ്. ഹല്ലേലൂയ. ഈ ആത്മാവിന്റെ അഭിഷേകത്തിലാണ് നമ്മൾ പാപത്തെ മറികടക്കുവാൻ സാധിക്കുന്നത്. നിങ്ങളിലെ പാപങ്ങളും ഭാരങ്ങളും പാപങ്ങളും നീക്കിക്കളയുവിൻ എന്ന് പറയുമ്പോൾ, ഭാരങ്ങൾ കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ ഇറക്കി വെക്കുമ്പോൾ ആത്മാവിൽ നിന്ന്, പരിശുദ്ധാത്മാവിൽ നിന്ന് ലഭിക്കുന്ന വലിയ വിശ്രമം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരികയാണ്. ചിലപ്പോൾ നാളെ നിങ്ങൾക്ക് ഒരു ഇന്റർവ്യൂ കാണും, അടുത്ത ആഴ്ച ഒരു ഇന്റർവ്യൂ കാണും, ജോലി സംബന്ധമായ ഒരു പ്രയാസത്തിലൂടെ നിന്ന് കടന്നു പോവുകയായിരിക്കും. ചിലപ്പോൾ ജോലി ഇല്ലാത്തൊരവസ്ഥയായിരിക്കും, ചിലപ്പോൾ ശാരീരിക അസ്വസ്ഥയായിരിക്കും, മക്കളെക്കുറിച്ചുള്ള ഭാരമായിരിക്കും. അതെല്ലാം ഈശോയുടെ സന്നിധിയിൽ ഇറക്കി വെക്കുക. ഇറക്കി വെച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഈ ഭാരം ഓർത്ത് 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 നമ്മൾ പലപ്പോഴും ആ സമയത്തായിരിക്കും ഒരു പ്രലോഭനം വരുന്നത്, അതിനകത്ത് വീണു പോകും. പാപം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ജീവിതത്തിൽ സംഭവിക്കുന്ന തെറ്റുകളെല്ലാം ഈ പാപത്തിന്റെ പരിണിത ഫലങ്ങളാണ്, അല്ലെങ്കിൽ പാപങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്ന അവസ്ഥയിലൂടെ പുറത്തു വരുന്ന തെറ്റുകൾ. ആ തെറ്റുകളിൽ നിന്ന് മോചനം ലഭിക്കുവാൻ ഇന്ന് ഈശോ വിളിക്കുകയാണ്, അധ്വാനിക്കുന്നവരെ, ഭാരം ചുമക്കുന്നവരെ, എന്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം. ഈശോയിൽ നിന്ന് ലഭിക്കുന്ന ആശ്വാസം സ്വീകരിക്കുന്ന ഒരു വ്യക്തി, ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകുമെന്നല്ലേ പറഞ്ഞേക്കുന്ന ഈശോ. യോഹന്നാൻ ഏഴ് മുപ്പത്തെട്ട്, സ്ട്രീംസ് ഓഫ് ലിവിങ് വാട്ടർ.
ഇത് ആത്മാവിന്റെ അഭിഷേകത്തിലൂടെ നിന്നിൽ നിന്ന് പുറത്തോട്ട് വരുന്നതാണ്. ഞാൻ ഈ പറയുന്നത് സർവശക്തനായ ദൈവത്തെക്കുറിച്ചാണ് കേട്ടോ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തെക്കുറിച്ചും ദൈവത്തിന്റെ പുത്രനായ ഈശോയെക്കുറിച്ചും പരിശുദ്ധാത്മാവായ ദൈവത്തെക്കുറിച്ചും ഈ പറയുന്നത്. ഈ ആത്മാവിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ നിറയപ്പെടുമ്പോൾ ദൈവ മഹത്വം വെളിപ്പെടും. റോമ എട്ട് പതിനെട്ടിൽ നമ്മൾ കാണുന്നു, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമെന്ന് നാം കരുതുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളെ വിഷമിപ്പിക്കുന്ന എല്ലാ പാപവും ഭാരവും പാപങ്ങളും നമുക്ക് നീക്കിക്കളയാം ഈശോയിൽ ആശ്രയിച്ച്. ഹല്ലേലൂയ. റോമാലേഖന ആറാം അധ്യായത്തിൽ പൗലോസിനെ പഠിപ്പിക്കുന്നുണ്ട്, ഈശോയുടെ ഈ കൃപയെയും സ്നേഹത്തെയും അറിഞ്ഞ് നമ്മൾ പാപത്തിന് മരിച്ചവരായിത്തീരുന്നു. എങ്ങനെയാണെന്നറിയോ നമ്മൾ പാപത്തിന് മരിച്ചവരായി തീരുന്നത്? നമ്മളെ നീതീകരിച്ച ഈശോയെ നമ്മൾ കൂടുതൽ അറിയുമ്പോൾ, ഈശോ എങ്ങനെ നമ്മളെ മനസ്സിലാക്കുന്നുവെന്നും നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മൾ പാപത്തിന് മരിച്ചവരായി തീരുകയാണ്. ഈശോ എങ്ങനെയാണ് നമ്മളെ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഈശോ എങ്ങനെയാണ് നമ്മളെ കാണുന്നത് എന്നുള്ള ഒരു പിക്ചർ നമുക്ക് ലഭിക്കുമ്പോൾ, അതുപോലെ തന്നെ ഈശോ യഥാർത്ഥത്തിൽ നമ്മളെ എത്രമാത്രം കരുതുന്നു, സ്നേഹിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഹെബ്രായർ നാല് പതിമൂന്നിൽ നമ്മൾ കാണുന്നില്ലേ, വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ നമുക്ക് സമീപിക്കാം. കാരണം അവിടെ ഇരിക്കുന്ന കൃപാവരത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന നമ്മുടെ കർത്താവ് നമ്മളെപ്പോലെ തന്നെ എല്ലാവിധമായിട്ടുള്ള ഞെരുക്കങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും കടന്നുപോയവനാണ്. അവിടത്തേക്ക് നിന്നെ അറിയാം, മനസ്സിലാക്കുവാൻ കഴിയുന്നു. ആർക്കും വേണ്ടാത്തതെന്ന് ചിലപ്പോൾ നിനക്ക് തോന്നുന്നുണ്ടായിരിക്കും നിന്നെക്കുറിച്ച് തന്നെ. പക്ഷെ ഈശോയ്ക്ക് നീ വിലപ്പെട്ടവനാണ്, വേണ്ടപ്പെട്ടവനാണ്, സ്വന്തമാണ് കേട്ടോ. ആർക്കും വേണ്ടാത്തതിനെ തേടി തെരഞ്ഞു പോയ കർത്താവിന് നീ വേണ്ടപ്പെട്ടവനാണ്, വിലപ്പെട്ടവനാണ്. ഇനി സന്ദേശത്തിലൂടെ ഈശോയുടെ വലിയ സമാശ്വാസം നിന്നെ സ്പർശിക്കുമാറാകട്ടെ. കർത്താവിന്റെ കൃപയും സമാധാനവും അഭിഷേകവും നിന്നെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും. ആമേൻ. God bless you.